ഹലോ ഗായ്സ്, എത്ര ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4-5 ദിവസം കണ്ടായിട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടായാലും വീഡിയോ എടുത്തിട്ടായാലും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടായാലും. അപ്പോൾ കുറേ ദിവസമായി. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മൊബൈൽ അങ്ങ് കംപ്ലൈൻ്റ് ആയി കേട്ടോ, പണി മുടക്കി. അങ്ങനെ ഡിസ്പ്ലേ ഒക്കെ പൊട്ടി, നന്നാക്കാനൊക്കെ കൊടുത്തു. പിന്നീടാണ് ഇപ്പോൾ 4-5 ദിവസത്തിന് ശേഷം എനിക്ക് മൊബൈൽ എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എങ്ങനെയാണ് മൊബൈൽ പൊട്ടിയത് എന്നൊക്കെ ഒന്നും ചോദിക്കരുത്, അതൊന്നും പറയാൻ വയ്യ. പിന്നെ അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീലൂട്ടൻ എന്താ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ എടുത്തിട്ട് അതിൻ്റെ നീരെല്ലാം കൂടെ കയ്യിലാക്കിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അവൻ പേടിച്ചില്ല. അവനാരാ മോൻ, പേടിക്കാതെ അവന് മനസ്സിലായി ഇതിൻ്റെ നീരാണെന്ന്, അതിൻ്റെ കളറാണെന്ന്. ഓ, ഈ ഡ്രാഗൺ ഫ്രൂട്ടെന്ന് പറയുന്നത് ഗുണമോ മെച്ചം എന്ന് പറയും പോലെ വിലയോ തുച്ഛം എന്നല്ല, വിലയൊക്കെ ഉണ്ട്. ഈ ഒരു ഫ്രൂട്ട് അമ്മ തന്നു വിട്ടതാട്ടോ, ചേട്ടയുടെ അമ്മ തന്നു വിട്ടതാണ് നീലൂട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ട് മാമ്പഴത്തിൻ്റെ കൂടെ അടിച്ച് നമ്മൾ കസ്കസൊക്കെ ഇട്ട് ഒന്ന് ഒരു ഷേക്ക് പോലെ എടുക്കാം. ഷേക്കാണോ സോറി എനിക്കറിയത്തില്ല, അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലാതെ കഴിക്കാനായിട്ട് കൊള്ളൂലായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇന്ന് സ്റ്റാൻഡിൽ വെച്ചിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ എടുക്കുന്നത്, ചേട്ടായിയാണ് എൻ്റെ ക്യാമറമാൻ കേട്ടോ. ഇത് വൈകിട്ടാണ്. വൈകിട്ട് കടയിൽ നിന്നൊക്കെ വന്നിട്ട് ഞാൻ രാത്രിയിൽ നീലൂട്ടൻ ഇത് മിക്സിയിൽ അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായിയാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റേതായിട്ടുള്ള എല്ലാം കാണുന്നുണ്ട്. കാരണം അടങ്ങി നിൽക്കത്തില്ല, വീഡിയോ ഫോണിട്ടിങ്ങനെ വെട്ടിക്കും, അപ്പോൾ വീഡിയോ ഇങ്ങനെ ഷേക്കായി ഷേക്കായി പോകും. അപ്പോൾ അങ്ങനെയാണ് അതിൽ നിന്ന് ഒരു തുണ്ട് എടുത്ത് ഞങ്ങൾ 3 പേര് 3 തുണ്ട് എടുത്ത് കഴിച്ചു. ഒട്ടും കൊള്ളൂലായിരുന്നു ഗൈസ്. പക്ഷേ ഗുണം നല്ല രീതിയിലുള്ള ഒരു ഫ്രൂട്ടാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മളെ ആരോഗ്യത്തിനൊക്കെ കൊള്ളാമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന്. എനിക്കിഷ്ടപ്പെട്ടില്ല അത്. പക്ഷേ മാങ്ങയുടെ കൂടെ ഇട്ടടിച്ചപ്പോൾ ഉണ്ടല്ലോ, മാങ്ങയുടെ ടേസ്റ്റായി, മാമ്പഴത്തിൻ്റെ ടേസ്റ്റായി, നമ്മൾ മാംഗോ ജ്യൂസ് കുടിക്കത്തില്ലേ ആ ടേസ്റ്റായി. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, അത് ഉള്ളിൽ പോവുമല്ലോ, ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് കളയാനും തോന്നുന്നില്ല. നീലൂട്ടനെ കൊണ്ട് ഇതൊക്കെ ഒന്ന് കഴിപ്പിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ത്വരയാണെന്നേ. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞ് 2 ഗ്ലാസ്സിലായിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ചേട്ടായിക്ക് ഇപ്പോഴേ വേണ്ടെന്ന് പറഞ്ഞു. ചേട്ടായി പറഞ്ഞു അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേര്, ഞാൻ പിന്നെ കുടിച്ചോളാന്ന്. അപ്പോൾ നീലൂട്ടനെയും കൊണ്ടും എന്നെയും കൊണ്ടും ആദ്യം കുടിപ്പിച്ചു ചേട്ടാ കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. മാങ്ങയും കൂടെ മാമ്പഴവും കൂടെ ഇട്ടതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. അല്ലാതെ അടിച്ചതായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പച്ചയ്ക്ക്, അതായത് നമ്മൾ ജ്യൂസ് അടിക്കാതെ അത് കട്ട് ചെയ്ത് കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയ ടേസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ മൾബറി ഇല്ലേ, മൾബറി, പച്ച മൾബറി നമ്മൾ കഴിക്കുമ്പം, അതായത് പച്ച അത്ര പച്ചയല്ല എന്നാൽ പഴുത്തതുമല്ല, ആ ഒരു ഇടത്തരം മൾബറി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു ടേസ്റ്റില്ലേ, ആ ടേസ്റ്റാണ് എനിക്ക് ഇതിനും തോന്നിയത്. അതുകൊണ്ട് എനിക്ക് മൾബറി ഇഷ്ടമായത് കൊണ്ടായിരിക്കാം അത് ആദ്യം ഒന്ന് കഴിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നീട് ഒരു 2-3 പീസൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് വേണ്ടാന്ന് തന്നെ പറയും കേട്ടോ. പക്ഷേ പിന്നെ നീലൂട്ടന് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. മാങ്ങയും ഇതും ഡ്രാഗൺ ഫ്രൂട്ടും കൂടെ ജ്യൂസ് ചെയ്ത് മിക്സാക്കി അടിച്ചപ്പോഴത്തേനും അവൻ ആ ഒരു ഗ്ലാസ് ഫുള്ള് കുടിച്ചിട്ട് അവൻ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നു കഴുകി വെച്ചേക്കുന്ന പാത്രങ്ങളെല്ലാം ഒന്ന് പറക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എല്ലാം കൂടി സമയം കാണത്തില്ല. ഇനി ഇതെല്ലാം പറക്കി വെച്ചിട്ട് കിടക്കുന്ന പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വേണം മീനെടുത്ത് വൃത്തിയാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ. കാരണം രാവിലെ എല്ലാം കൂടി ചെയ്യാനായിട്ടുള്ള സമയം എനിക്ക് കാണത്തില്ല കേട്ടോ. അപ്പോൾ രാവിലെ കിടന്ന് വെപ്രാളം പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രാത്രി തന്നെ മീനെല്ലാം വെട്ടി വൃത്തിയാക്കി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റും. എൻ്റെ അടുക്കളയിൽ പാത്രങ്ങൾ അനങ്ങിക്കഴിഞ്ഞാൽ രണ്ട് പേര് വന്ന് കതകിൻ്റെ സൈഡിൽ നിന്ന് ഭയങ്കര കരച്ചിലാട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടനും പൂച്ചക്കുട്ടിയും. എന്താണെന്നറിയത്തില്ല, ഒന്നും ഇല്ലെങ്കിലും വന്ന് നിങ്ങൾ കരഞ്ഞോളൂ, മീനൊന്നും കൊടുക്കാനില്ലെങ്കിലും. ഇന്നിപ്പം മീനുണ്ട്, പിന്നെ ചേട്ടായി കഴിച്ചതിൻ്റെ ബാക്കി ചോറിളക്കി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി എന്നോട് വന്ന് പറയുമായിരുന്നു, പെമ്പൂച്ച കഴിച്ചില്ല, ആമ്പൂച്ച മാത്രമേ ചോറ് കഴിച്ചുള്ളൂ എന്ന്. ഞാനതിനെ വഴക്ക് പറയായിരുന്നു, ഇനി ചോറ് കൊടുത്തല്ലേ പിന്നെ വന്ന് എന്തിനെങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴാണ് ചേട്ടായി പറഞ്ഞു, എടി ആ പെമ്പൂച്ച കഴിച്ചില്ലായിരുന്നു, ആമ്പൂച്ച വന്നിട്ടായിരുന്നു മൊത്തം കഴിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി മീൻ വെട്ടുമ്പം അതിന് കൊടുക്കാന്നേ. പെമ്പൂച്ചയാണെങ്കിൽ നമ്മുടെ അടുക്കളയ്ക്ക് അകത്ത് കയറി വരികയും എല്ലാം ചെയ്യും, വീട്ടിനകത്ത് കയറും. ആമ്പൂച്ച അങ്ങനെ അകത്ത് കയറാറില്ല കേട്ടോ. എന്നാലും ഇത്രയും അടുത്തിട്ടുണ്ട്, എൻ്റെ അടുത്ത് വന്ന് നിന്ന് എന്നെ തൊട്ടുരുമ്മി നിൽക്കും ആ പൂച്ച. അതിൻ്റെ ദേഹത്തൊന്ന് തൊടാൻ പോലും അത് സമ്മതിക്കത്തില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പൂച്ചകൾ പട്ടികൾ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത് നമ്മൾ അതായത് വീട്ടിൽ വളർത്തുന്നതേ, അല്ലാതെ തെരുവിൽ കൂടെ നടക്കുന്നൊന്നുമല്ല. എന്നാൽ വിവരം അറിയും ഞാൻ. അപ്പോൾ വീട്ടിലിങ്ങനെ നമ്മളുമായിട്ട് അടുപ്പമുള്ളതിനെയൊക്കെ എനിക്ക് തൊടാനും എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ പൂച്ചകൾ ദേഹത്ത് തൊടാൻ സമ്മതിക്കത്തില്ല. ഈ പ്രത്യേകിച്ച് ഈ പെമ്പൂച്ച. ആമ്പൂച്ചയാണെങ്കിൽ അകത്തോട്ട് കയറി വരത്തില്ല. പെമ്പൂച്ചയാണെങ്കിൽ ഞാനിങ്ങനെ കുനിഞ്ഞ് കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോഴത്തേനും ഉണ്ടല്ലോ ഒറ്റ ഓട്ടോ, ദേഹത്തൊന്നും തൊടാനത് സമ്മതിക്കത്തില്ല. അത്രയ്ക്ക് അടുപ്പമൊന്നും ആവാത്തത് കൊണ്ടായിരിക്കാം അത്. മീനെടുത്ത് വെള്ളത്തിലിട്ടേ കുറച്ച് മീൻ ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ തിരിച്ചെടുത്ത് വെച്ചു. നാളെ വൈകിട്ട് വന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. വെള്ളത്തിലിട്ട മീൻ ഒന്ന് അലിയട്ടെ എന്ന് വിചാരിച്ചിട്ടോ മൊത്തം ഐസ് ആയി കട്ട പിടിച്ചിരിക്കുക. അപ്പോൾ അലിയുമ്പോഴത്തേനും ഞാൻ ഈ ഗ്യാസിൻ്റെ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ ഇതൊന്നും ചെയ്യാറില്ല കേട്ടോ, വൈകിട്ട് വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒട്ടും വയ്യാതെ വരുന്ന ദിവസങ്ങളിൽ ഇതും ചെയ്യത്തില്ല കേട്ടോ. ഫുഡ് ഉണ്ടാക്കി കഴിക്കും, പാത്രം കഴുകും, പോയി കിടക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇത്തിരി ആവതുള്ള സമയത്തൊക്കെ ഇതെല്ലാം ചെയ്യാറുണ്ട് കേട്ടോ, എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ചെയ്യും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും മീനൊക്കെ ഒന്ന് ഐസ് അലിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് ക്ഷമ ഒട്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ മീനങ്ങ് വെട്ടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനീ നോക്കുന്നത് ചേട്ടായി പുതിയൊരു സിനിമ ഇട്ടിട്ടുണ്ട്. സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. പുതിയൊരു സിനിമയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടി വിയിലോട്ട് നോക്കുന്നുണ്ട്, ഇടയ്ക്ക് മീൻ വെട്ടുന്നുണ്ട്. മീൻ വെട്ടി കഴിഞ്ഞിട്ട് സിനിമ ഇടാമെന്ന് പറഞ്ഞിരുന്നാൽ അത് നടക്കത്തില്ല കേട്ടോ, അത് ഒരുപാട് ലേറ്റ് ആവും കിടക്കാനായിട്ട്. അപ്പം ഞാൻ ചേട്ടായി പറഞ്ഞതാണ് നീ വന്നിട്ട് സിനിമ ഇടാമെന്ന്. പക്ഷേ ഞാനാ സമ്മതിക്കാത്തത് കേട്ടോ. ചേട്ടാ ഇട്ടോ, ഇല്ലെങ്കിൽ സമയം ലേറ്റായി പോകും, സിനിമയും കാണണം, ഈ ജോലിയും ചെയ്യണം, ഉറങ്ങുകയും വേണം, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്.
മീനെല്ലാം വെട്ടി കഴിഞ്ഞോട്ടോ, ഓൾമോസ്റ്റ് എല്ലാ ജോലികളും കഴിഞ്ഞു. ഇനിയിപ്പം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് പോയി കിടന്ന് ഉറങ്ങാനായിട്ട് പോവാട്ടോ. ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ തൂപ്പൊന്നും നടക്കത്തില്ല രാവിലെ, അതുകൊണ്ട് ഇന്നേ അതെല്ലാം ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 2 ദിവസത്തെ വിശേഷങ്ങളാണ്. അതായത് തലേ ദിവസത്തെ രാത്രിയിലത്തെ വിശേഷങ്ങൾ, ബാലൻസ് രാവിലെ മുതൽ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ, രാവിലത്തെ പോകാനുള്ള തയ്യാറെടുപ്പ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രാവിലെ 6 മണി തൊട്ടുള്ള വിശേഷങ്ങൾ കാണാം. രാവിലെ അടുക്കളയിൽ നേരെ കയറിയിട്ടുണ്ട്. 6 മണിയായപ്പോഴത്തേനും പ്രകാശം തെളിഞ്ഞിട്ടുണ്ട്, തെളിയിച്ചിട്ടുണ്ട്. ആ സ്വിച്ച് എന്തോ ഭാഗ്യത്തിന് ഒറ്റ ഞെക്കിൽ അങ്ങ് കത്തി. ഇല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് ബലം പിടിക്കേണ്ടി വന്നേനെ. അപ്പോൾ കണ്ണൊട്ടും എനിക്ക് തുറക്കാൻ വയ്യാട്ടോ. 6 മണിയൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല വെട്ടം കൂടി ഇട്ടപ്പോഴത്തേനും. എന്നാലും കണ്ണ് തുറന്നല്ലേ പറ്റൂ. പിന്നെ ആദ്യം തന്നെ മീനെടുത്തിങ്ങ് വെളിയിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. എന്നാലല്ലേ കുറച്ച് കഴിഞ്ഞ് ചായയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും മീൻകറി വയ്ക്കാനായിട്ട് പറ്റൂ. മീൻകറിയും വെച്ച് ചോറും വെച്ചിട്ട് മീൻകറിയും ചോറും എനിക്ക് കൊണ്ടുപോകാമല്ലോ. അന്നേരം രാവിലെ ഗോതമ്പ് ദോശ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് ചേട്ടാ ഇവിടെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഗോതമ്പ് മാവ് കലക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചേട്ടായി തന്നെ ചുട്ട് കഴിച്ചോളും. ചേട്ടായി ഇങ്ങനെ 10, 10:30 ആയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അന്നേരം ദോശ ചുട്ട് കഴിച്ചോളും. ഞാൻ മാവരച്ച് വെച്ചിട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, രാവിലെ ഒരു ചായ എഴുന്നേൽക്കുമ്പോഴേ കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു വൈക്ലഭ്യമോ എന്താണെന്നറിയത്തില്ല. അപ്പോൾ ചേട്ടായിക്കുള്ള കട്ടന് ഇട്ടിട്ട് നീലൂട്ടനുള്ള പാലും കാച്ചി എനിക്കുള്ള ചായയും ഇടാം. നീലൂട്ടൻ ഇപ്പോൾ രാവിലെ പാലിൽ ബൂസ്റ്റ് കലക്കിയാണ് കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ മാസം സപ്ലൈകോയിൽ പോയപ്പം ഒരു ടിന്നിലെ ബൂസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലാണ് നീലൂട്ടൻ ഇപ്പോൾ പാല് കുടിക്കുന്നത്. വലിയ നമ്മൾ സാധാരണ കുടിക്കുന്ന ഗ്ലാസ്സിൽ കുടിച്ചു കഴിഞ്ഞാൽ അവൻ ഫുള്ള് കുടിക്കത്തില്ല കേട്ടോ, പാതിയാക്കി വെച്ചിട്ട് പോകും. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലാകുമ്പോൾ അവന് കറക്റ്റാവും, ഫുള്ള് കുടിച്ചോളുവേ. അവന് തനിയെ എടുത്ത് കുടിക്കാനും പറ്റും ഈ ഗ്ലാസ്സിലാകുമ്പം. അപ്പോൾ അങ്ങനെ ബൂസ്റ്റും പാലും ഒക്കെ റെഡിയാക്കി വെക്കാമെന്ന് ചോദിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പൂച്ചക്കുട്ടി അവിടെ വന്ന് നിൽപ്പുണ്ട്. പക്ഷേ ദേഹത്ത് തൊടാനായിട്ട് പുള്ളിക്കാരി സമ്മതിക്കത്തില്ല. ദേഹത്ത് ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ആൾ പുലിയാവും, നമ്മളെ കടിച്ച് മാന്തി കീറി വെച്ചിട്ട് പോകും. അതുകൊണ്ട് ഞാൻ അത്ര അടുക്കാറില്ല കേട്ടോ, തൊടയേ വേണ്ട, എനിക്ക് വയ്യ ഇഞ്ചക്ഷൻ എടുക്കാനൊന്നും പോവാൻ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ സവാളയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും തക്കാളിയൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു മീൻകറി വെക്കാൻ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മീൻകറി വെക്കാമല്ലോ. മീനും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ചായ ഞാൻ റെഡിയാക്കി വെച്ചു. ചായ ചൂട് പോകാനായിട്ട് ചരുവത്തിൽ ഒഴിച്ച് വെച്ചേക്കോട്ടോ. എനിക്ക് ചൂട് ചായയൊന്നും കുടിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഒരു ലൈറ്റ് ചൂടോടെ ചായ കുടിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചായ ഇട്ട് കഴിഞ്ഞിട്ട് ആ ചരുവത്തിൽ തന്നെ ഒരു 2 മിനിറ്റ് ഒഴിച്ച് അങ്ങനെ വെച്ചേക്കും. അപ്പോൾ അതിൻ്റെ ചൂട് കുറച്ച് മാറിയിട്ട് എനിക്ക് കുടിക്കാൻ പരുവത്തിന് ചൂടാവും. അപ്പോൾ രാവിലെ മീൻകറിയും വെച്ച് ചോറും വെച്ചിട്ട് ഞാൻ രാവിലെ അത് തന്നെ കഴിക്കും കേട്ടോ, മീൻകറിയും ചോറും. പിന്നെ ഉച്ചയ്ക്കത്തേനും അത് തന്നെ കൊണ്ടുപോകും. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ, വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയാണുള്ളത്. അപ്പോൾ ഇനി പോകുന്നതും എടുക്കുന്നതും വരുന്നതും ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അത് ഞാനിവിടെ പറയുന്നില്ല എന്താണ് കാര്യമെന്നൊന്നും. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ എല്ലാവരും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.